ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് വേലുത്തമ്പി ദളവയെ പറ്റിയും കേരള ചരിത്രത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന പ്രാധാന്യത്തെപ്പറ്റിയും PSCയിലൊക്കെ ആവർത്തിച്ച് അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ക്വസ്റ്റ്യൻസും ഒക്കെയാണ് വിശദമായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത്. 1765 മെയ് 6-ാം തീയതി അന്നത്തെ തിരുവിതാംകൂർ സംസ്ഥാനത്തിൻ്റെ ഭാഗമായ തലക്കുളം എന്ന ഗ്രാമത്തിലാണ് വേലുത്തമ്പി ദളവ ജനിച്ചത്. ഇന്ന് ഈ തലക്കുളം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലാണ് വരുന്നത്. 2020 UP assistant എക്സാമിലെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, തിരുവിതാംകൂറിലെ ധീരദേശാഭിമാനിയായിരുന്ന വേലുത്തമ്പി ദളവയുടെ ജനനസ്ഥലം ഏതെന്ന്. അപ്പോൾ ഏതാണ് ആൻസർ? തലക്കുളം. ഓക്കെ, അദ്ദേഹത്തിൻ്റെ തറവാട്ട് നാമം തലക്കുളത്ത് വീട് എന്നാണ്. തലക്കുളത്ത് വീട്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് വേലായുധൻ ചെമ്പകരാമൻ തമ്പി എന്നാണ്. ഓർത്തിരിക്കുക, വേലായുധൻ ചെമ്പകരാമൻ തമ്പി. ഇതിൽ ഈ ചെമ്പകരാമൻ എന്നത് തിരുവിതാംകൂർ രാജാവ് നൽകിയിരുന്ന ഒരു പ്രത്യേക പദവിയാണ്. ഓക്കെ, അപ്പം മഹാരാജാവിൽ നിന്ന് ഈ ചെമ്പകരാമൻ എന്ന പട്ടം അല്ലെങ്കിൽ പദവി പരമ്പരാഗതമായി ലഭിച്ചിരുന്നവരായിരുന്നു വേലുത്തമ്പി ദളവയുടെ കുടുംബക്കാർ. അപ്പം ഓർത്തിരിക്കുക, യഥാർത്ഥ നാമം വേലായുധൻ ചെമ്പകരാമൻ തമ്പി. 1802 മുതൽ 1809 വരെ, വർഷം ഓർത്തിരിക്കുക, 1802 മുതൽ 1809 വരെ തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ ദളവയായിരുന്നു ഇദ്ദേഹം. ദളവ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്തെ പ്രധാനമന്ത്രിയുടെ തുല്യൻ. ഓക്കെ, ഈ കാലഘട്ടത്തിൽ, അതായത് വേലുത്തമ്പി ദളവയായിരുന്ന സമയത്ത് തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. ഓക്കെ, ഓർത്തിരിക്കുക, അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ ദളവയായിരുന്നു വേലുത്തമ്പി ദളവ. കാലഘട്ടം ഓർത്തിരിക്കുക, 1802 മുതൽ 1809 വരെ. ഈ കാലഘട്ടത്തിൽ നാട്ടിലെങ്ങും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാനും അതുപോലെ തന്നെ ക്രമസമാധാനമൊക്കെ നിലനിർത്താനും വേലുത്തമ്പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായിട്ട് സഞ്ചരിക്കുന്ന കോടതി എന്ന ആശയം നടപ്പിലാക്കിയത് ഇദ്ദേഹമാണ്. ഓർക്കുക, ജനമധ്യത്തിൽ നീതിന്യായ വ്യവസ്ഥകൾ നടപ്പാക്കാൻ വേണ്ടിയിട്ട് സഞ്ചരിക്കുന്ന കോടതി എന്നൊരു കാര്യം ആദ്യമായിട്ട് തിരുവിതാംകൂറിൽ അല്ലെങ്കിൽ കേരളത്തിൽ നടപ്പിലാക്കിയത് വേലുത്തമ്പി ദളവയാണ്. അതുപോലെ തന്നെ വേമ്പനാട്ട് കായലിലെ പാതിരാമണൽ ദ്വീപിനെ കൃഷിയോഗ്യമാക്കിയ ദിവാനും വേലുത്തമ്പി ദളവയാണ്. അടുത്തൊരു പോയിന്റാണ്, ചങ്ങനാശ്ശേരിയിൽ അടിമച്ചന്ത സ്ഥാപിച്ച തിരുവിതാംകൂർ ദിവാൻ ആരാണ്? അതും വേലുത്തമ്പി ദളവയാണ്. തിരുവിതാംകൂർ നായർ ബ്രിഗേഡിൻ്റെ അലവൻസ് കുറയ്ക്കാൻ വേലുത്തമ്പി ദളവ തീരുമാനിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ ഒരു തീരുമാനത്തിനെതിരെ അല്ലെങ്കിൽ ഈ ഒരു നീക്കത്തിനെതിരെ നടന്ന ലഹള ഏതാണ്? തിരുവിതാംകൂർ പട്ടാള ലഹള. ഓർക്കുക, വർഷം 1804, തിരുവിതാംകൂർ പട്ടാള ലഹള. എന്തിനു വേണ്ടിയായിരുന്നു? തിരുവിതാംകൂർ നായർ ബ്രിഗേഡിൻ്റെ അലവൻസ് കുറയ്ക്കാൻ തീരുമാനിച്ച വേലുത്തമ്പി ദളവയുടെ നീക്കത്തിനെതിരെ. ഇനി നമുക്ക് ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ വേലുത്തമ്പി നടത്തിയ ചെറുത്തുനിൽപ്പ് അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് കാണാം. നമ്മൾ പഠിച്ചു, 1802 വേലുത്തമ്പി ദളവ തിരുവിതാംകൂറിൽ ദിവാനായത്.
അദ്ദേഹം ദിവാനായിരിക്കെ 1805 തിരുവിതാംകൂറിലെ രാജാവുമായിട്ട് ബ്രിട്ടീഷുകാർ ഒരു സൗഹാർദ്ദ ഉടമ്പടി ഒപ്പുവെക്കുകയാണ്. ഈ സൗഹാർദ്ദ ഉടമ്പടി പ്രകാരം രാജ്യത്തിൻ്റെയൊക്കെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാനുള്ള അധികാരം റെസിഡൻറ്റിന് ലഭിച്ചു. ആ സമയത്ത് ബ്രിട്ടീഷ് റെസിഡൻ്റ് ആയിരുന്നത് കേണൽ മെക്കാളെയാണ്. ആ പേരൊന്ന് ഓർത്ത് വെച്ചേക്കുക, കേണൽ മെക്കാളെ. കേണൽ മെക്കാളെ കൊച്ചി അതുപോലെ തന്നെ തിരുവിതാംകൂർ ബ്രിട്ടീഷ് റെസിഡൻ്റായിട്ട് ചുമതലയേറ്റത് 1800 മുതലാണ്. ഈ 1805 ഒപ്പുവെച്ച സൗഹാർദ്ദ ഉടമ്പടിയുടെ പിൻബലത്തിൽ തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ എല്ലാ ആഭ്യന്തര കാര്യങ്ങളിലും അനാവശ്യമായിട്ട് മെക്കാളെ ഇടപെടാനായിട്ട് തുടങ്ങി. ഭരണകാര്യത്തിൽ വരെ മെക്കാളെ ഇടപെടുകയും അങ്ങനെ തിരുവിതാംകൂറിന് അതിൻ്റെ രാഷ്ട്രീയ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുകയും ചെയ്യുകയാണ്. കൂടാതെ തിരുവിതാംകൂറിൻ്റെ സാമ്പത്തിക വിഷമതകളൊന്നും കണക്കിലെടുക്കാതെ ബ്രിട്ടീഷ് കമ്പനിക്ക് നൽകാനുണ്ടായിരുന്ന കപ്പം എത്രയും പെട്ടെന്ന് അടച്ചു തീർക്കണമെന്ന് പറഞ്ഞിട്ട് മെക്കാളെ വാശി പിടിച്ചു. വളരെ കനത്ത നികുതി കുടിശ്ശിക വരുത്തി വെച്ചതിൻ്റെ പേരിൽ മാത്തു തരകൻ എന്നൊരു വ്യക്തിയുടെ വസ്തുവകകളൊക്കെ കണ്ടുകെട്ടാൻ വേണ്ടിയിട്ട് അന്നത്തെ ദിവാനായിരുന്ന വേലുത്തമ്പി ദളവ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. മെക്കാളെ എന്ത് ചെയ്തു? ഈ ഉത്തരവ് റദ്ദാക്കി. ബ്രിട്ടീഷുകാരുടെ ഈ അനിയന്ത്രിതമായ ഇടപെടലുകളൊക്കെ വേലുത്തമ്പിയെ പ്രകോപിപ്പിക്കുകയും അങ്ങനെ ഇവർക്കെതിരെ ഒരു സായുധ കലാപം തീരുമാനിക്കുകയും ചെയ്യുകയാണ്. ആ സമയത്ത് കൊച്ചിയിലെ പ്രധാനമന്ത്രിയായിരുന്ന പാലിയത്തച്ഛനും ഇതുപോലെ മെക്കാളയോട് വളരെയധികം ശത്രുത വെച്ച് പുലർത്തിയിരുന്നു. അങ്ങനെ ഈ വേലുത്തമ്പി എന്തു ചെയ്തു? വേലുത്തമ്പി കൊച്ചിയിലെ പ്രധാനമന്ത്രിയെ പാലിയത്തച്ഛനുമായിട്ട് ഈ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാനായിട്ട് ഒരു രഹസ്യ ധാരണയിലെത്തുവാണ്. അങ്ങനെ 1808 ഡിസംബറിൽ ഈ വേലുത്തമ്പിയുടെയും പാലിയത്തച്ഛൻ്റെയും സൈന്യം മെക്കാളയുടെ ഭവനം ആക്രമിച്ചു. എന്നാൽ മെക്കാളെ അവിടെ നിന്ന് കപ്പലിൽ കയറി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഈ കലാപമൊക്കെ നടന്നുകൊണ്ടിരിക്കെ തന്നെ വേലുത്തമ്പി കുണ്ടറയിലെത്തിയിട്ട് അവിടുത്തെ ജനങ്ങളോടൊക്കെ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിൽ തങ്ങളുടെ കൂടെ അണിനിരക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്തുകൊണ്ട് ഒരു വിളംബരം പുറപ്പെടുവിക്കുകയാണ്. അതിൻ്റെ ഡേറ്റ് ഓർത്തിരിക്കുക, 1809 ജനുവരി 11. ഈ വിളംബരമാണ് കുണ്ടറ വിളംബരം എന്ന് അറിയപ്പെടുന്നത്. ഈ കുണ്ടറ വിളംബരത്തെപ്പറ്റി പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. കുണ്ടറ വിളംബരം നടത്തിയ ഭരണാധികാരി ആരാണ്? വേലുത്തമ്പി ദളവ. വർഷം നമ്മൾ ഓൾറെഡി പറഞ്ഞു, 1809 ജനുവരി 11-ന്. ദക്ഷിണേന്ത്യയിലെ കൊളോണിയൽ വിരുദ്ധ സമരത്തിൻ്റെ നാഴികക്കല്ല് എന്നറിയപ്പെടുന്ന രേഖ എന്താണ്? കുണ്ടറ വിളംബരമാണ്. ഓർത്തിരിക്കുക, ദക്ഷിണേന്ത്യയിലെ കൊളോണിയൽ വിരുദ്ധ സമരത്തിൻ്റെ നാഴികക്കല്ല് ഏതാണ്? കുണ്ടറ വിളംബരം. സാധാരണ ജനങ്ങളുടെ സാമ്പത്തിക ദുരിതങ്ങൾക്കായിരുന്നു കുണ്ടറ വിളംബരം പ്രധാനമായിട്ടും ഊന്നൽ നൽകിയത്. അതുപോലെ തന്നെ കുണ്ടറ വിളംബരത്തിലൂടെ വേലുത്തമ്പി ദളവ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യാനാണ് ആഹ്വാനം ചെയ്തത്. ഇനി കുണ്ടറ വിളംബരത്തിന് സാക്ഷ്യം വഹിച്ച ക്ഷേത്ര സന്നിധി. കുണ്ടറ വിളംബരത്തിന് സാക്ഷ്യം വഹിച്ച ക്ഷേത്ര സന്നിധി ഏതാണ്? കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രം. ഇളമ്പള്ളൂർ ക്ഷേത്രം.
അടുത്തത് നമ്മൾ ഓൾറെഡി പറഞ്ഞു, കുണ്ടറ വിളംബരമൊക്കെ നടന്ന സമയത്ത് തിരുവിതാംകൂർ ബ്രിട്ടീഷ് റെസിഡന്റ് ആരായിരുന്നു? കേണൽ മെക്കാളെ. അടുത്തത് കുണ്ടറ വിളംബരാനന്തരം നടന്ന യുദ്ധം ഏതാണ്? കൊല്ലം യുദ്ധം. ഓക്കെ, കുണ്ടറ വിളംബരാനന്തരം നടന്ന യുദ്ധം കൊല്ലം യുദ്ധം. തുടർന്ന് നമ്മൾ കാണുന്നത് ബ്രിട്ടീഷുകാരുടെ ശക്തമായ ഒരു തിരിച്ചടിയാണ്. അവർ കൊച്ചി ആക്രമിക്കുകയാണ്. കൊച്ചി ആക്രമിച്ചപ്പോഴത്തേക്കും ബ്രിട്ടീഷുകാരുമായൊരു സന്ധിയൊക്കെ ചെയ്ത് പാലിയത്തച്ചൻ കലാപത്തിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്. ബ്രിട്ടീഷുകാർ തിരുവിതാംകൂർ രാജാവിനെ ഭീഷണിപ്പെടുത്തുകയും അങ്ങനെ ഈ ഭീഷണിക്ക് വഴങ്ങി തിരുവിതാംകൂർ രാജാവ് എന്ത് ചെയ്ത്? വേലുത്തമ്പിയെ സ്ഥാനഭ്രഷ്ടനാക്കുകയും അതുപോലെ ഉമ്മിണിത്തമ്പിയെ പുതിയ ദളവയായിട്ട് നിയമിക്കുകയും ചെയ്തു. ഈ ഉമ്മിണിത്തമ്പി ബ്രിട്ടീഷുകാരുടെ കൂടെ കൂടി വേലുത്തമ്പിയെ പിടികൂടാൻ വേണ്ടിയിട്ട് ഉത്തരവിടുകയും അതുപോലെ തന്നെ പിടിച്ചു കൊടുക്കുന്നവർക്ക് പാരിതോഷികമൊക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത്രയായപ്പോഴത്തേക്കും വേലുത്തമ്പി മണ്ണടിയിലെ ഒരു വീട്ടിൽ അഭയം പ്രാപിക്കുകയാണ്. പക്ഷേ തിരുവിതാംകൂർ ബ്രിട്ടീഷ് സേനകൾ അവിടെ എത്തി വീട് വളഞ്ഞപ്പോൾ ജീവനോട് പിടികൊടുത്ത് അപമാനിതനാകാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. സോ ഓർത്തിരിക്കുക, വേലുത്തമ്പി ദളവ ജീവത്യാഗം ചെയ്ത വർഷം 1809, സ്ഥലം മണ്ണടി. തുടർന്ന് ബ്രിട്ടീഷുകാർ വേലുത്തമ്പി ദളവയുടെ മൃതശരീരം തിരുവനന്തപുരത്തെ കണ്ണമ്മൂല എന്ന സ്ഥലത്ത് പരസ്യമായിട്ട് കെട്ടിത്തൂക്കിയിടുകയാണ്. ഓർക്കുക, ബ്രിട്ടീഷുകാർ വേലുത്തമ്പി ദളവയുടെ മൃതശരീരം കെട്ടിത്തൂക്കിയ സ്ഥലം തിരുവനന്തപുരത്തെ കണ്ണമ്മൂല. വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ കേണൽ ലീഗറാണ്. കേണൽ ലീഗർ. ഇനി ഈ ഭാഗത്ത് നിന്ന് PSC എക്സാംസിനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. തിരുവനന്തപുരത്ത് MG റോഡിന് സമീപം സെക്രട്ടേറിയറ്റ് വളപ്പിനുള്ളിൽ സ്ഥാപിച്ചിട്ടുള്ള പ്രതിമ ആരുടേതാണ്? ഉത്തരം വേലുത്തമ്പി ദളവയുടേത്. അടുത്ത ചോദ്യം, വേലുത്തമ്പി ദളവയുടെ പേരിൽ സ്ഥാപിതമായ കോളേജ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്തെ ധനുവച്ചപുരത്ത്. ഓക്കെ, തിരുവനന്തപുരത്തെ ധനുവച്ചപുരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഏത് മഹാരാജാവിൻ്റെ മോഷണം പോയ സ്വർണ്ണ പേടകമാണ് വേലുത്തമ്പി കണ്ടെടുത്ത് നൽകിയത്? ഉത്തരം ധർമ്മരാജാവിൻ്റെ. അടുത്ത ചോദ്യം, ബാലരാമവർമ്മ മഹാരാജാവിൻ്റെ കാലത്ത് 1799 നടന്ന ജനകീയ പ്രക്ഷോഭത്തിന് വേലുത്തമ്പിക്കൊപ്പം നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? ഉത്തരം ചിറയിൻകീഴ് ചെമ്പകരാമൻ പിള്ള. ഓർക്കുക, ചിറയിൻകീഴ് ചെമ്പകരാമൻ പിള്ള. അടുത്തൊരു പോയിന്റാണ്, വേലുത്തമ്പി ദളവയുടെ വാൾ സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്തെ നേപ്പിയർ മ്യൂസിയത്തിൽ. തിരുവനന്തപുരത്തെ നേപ്പിയർ മ്യൂസിയത്തിൽ. ഇനി ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്, 2010 മെയ് മാസം 6-ാം തീയതി വേലുത്തമ്പി ദളവയുടെ തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കി ഭാരതം അദ്ദേഹത്തെ ആദരിച്ചു എന്നാണ്. 2010 മെയ് മാസം 6-ാം തീയതി. അതൊന്ന് ഓർത്തിരിക്കുക.
ഇന്നത്തെ ഈ ക്ലാസ് നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സജഷൻസും ഒക്കെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കണേ. കാരണം അതെനിക്ക് വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ ചെയ്യാനൊരു പ്രചോദനമാണ്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. Thanks for watching.